നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Rubber തോട്ടത്തിലെ റാട്ടപ്പുരയിൽ നിന്ന് ഒട്ടുപാൽ മോഷ്ടിച്ച സംഭവത്തിൽ യുവാവിനെ കരുവാരകുണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടയം തലയക്കുണ്ട് സ്വദേശി പുലയകളത്തിൽ ഷിയാദിനെയാണ് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ KT ശ്രീനിവാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ ദിവസം പകൽ സമയത്ത് ഇരിങ്ങാട്ടിരി ജുമാ മസ്ജിദിന്റെ അധീനതയിലുള്ള റബ്ബർ തോട്ടത്തിലെ റാട്ടപ്പുരയിൽ നിന്ന് ഒട്ടുപാൽ മോഷ്ടിച്ച് ഓട്ടോറിക്ഷയിൽ കടത്തിക്കൊണ്ടുപോയ കേസിലാണ് ഷിയാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. വർഷങ്ങളായി മേലാറ്റൂർ ആഞ്ഞിലങ്ങാടിയിലാണ് ഇയാൾ താമസിക്കുന്നത്. റബ്ബർ പാൽ കൊണ്ടുപോകുന്ന ജീപ്പിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്നു. ഇതിനിടെ ഒട്ടുപാലും മറ്റു സാധനങ്ങളും സൂക്ഷിക്കുന്ന വിവിധ തോട്ടങ്ങളും വീടുകളും നോക്കിവെച്ച് മോഷണം നടത്തുകയാണ് ഇയാളുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. കോൺക്രീറ്റിന് ഉപയോഗിക്കുന്ന ഇരുമ്പ് സാധനങ്ങളും ഇയാൾ മോഷ്ടിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു. മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Karuvarakundu.
Teddy Baby Diaper and Pants made for Indian baby body type.